ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ കോഴിക്കോടേക്ക് പോവാണ് മാമിന്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ. ഇപ്പോൾ ഞങ്ങൾ വെളിയങ്കോട് അങ്ങാടി എത്തി.
ഇപ്പം ഞങ്ങൾ വെളിയങ്കോട് അങ്ങാടിയിലെത്തി.
ഇവിടെ പാലം വന്ന കാരണം റോഡ് ക്രോസ് ചെയ്യാൻ എളുപ്പമാണ്. പാലത്തിന്റെ അവിടുന്ന് ഞങ്ങൾ റൈറ്റ് തിരിഞ്ഞു പോന്നു. ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ ജുമാ മസ്ജിദ് കാണാം. ഇതാണ് ജുമാ മസ്ജിദിന്റെ ഗേറ്റ്. ഇനി ഞങ്ങൾ നേരെ പോവുകയാണ്. ഈ ആംബുലൻസ് നിൽക്കുന്ന ഭാഗത്ത് ഒരു ഹോസ്പിറ്റൽ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ തവളക്കുളം എന്നുള്ള സ്ഥലത്തെത്തി. ഇതാണ് കേട്ടോ പുത്തനത്താണി പാലം. ഈ പാലത്തിന്റെ റൈറ്റ് സൈഡിൽ ഒരു പാലം കൂടി പണിയുന്നുണ്ട്. എന്റെ ഉപ്പച്ചിയാണ് കാർ ഓടിക്കുന്നത്. ഞാനും എന്റെ ഉപ്പി, എന്റെ ഉമ്മി, എന്റെ ഉണ്ണിയും എന്റെ ഉപ്പപ്പി, മേമിയും എന്റെ കുട്ടിയുമാണ് പോകുന്നത് കോഴിക്കോടേക്ക്. ഇപ്പൊ ഞങ്ങൾ പൊന്നാനി പോലീസ് സ്റ്റേഷന്റെ മുന്നിലെത്തി. ഇപ്പപ്പ പറഞ്ഞു കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ. മത്ത ഒരു കിലോന് 11 ഉറുപ്പ്യുള്ളൂ പൊന്നാനിയിൽ. ഇവിടുന്ന് ഒരു മത്ത വാങ്ങി. അവിടെ നല്ല ഫ്രൂട്ട്സ് ഇല്ലാത്ത കാരണം ഞങ്ങൾ വേറെ കടയിലേക്ക് പോയി ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് പുറപ്പെട്ടു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഈ നല്ല റോഡ് വന്ന കാരണമാണ് കോഴിക്കോടേക്ക് പോകാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാറിൽ യാത്ര ചെയ്യുമ്പോൾ പുറത്തേക്ക് നോക്കിയിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ.
എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഞങ്ങൾ ഏകദേശം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 10 മണിയൊക്കെ ആയിക്കണം. അതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ് റോഡിൽ കൂടെ പോകാൻ. റോഡ് ഭയങ്കര കാലിയാണ്. അങ്ങനെ ഞങ്ങൾ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പിൽ കയറിയതാട്ടോ. അങ്ങനെ ചേച്ചി ഡീസൽ അടിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ എന്റെ ഉണ്ണി. എന്റെ ഉണ്ണിന്റെ പേര് ഫൈസാൻ. അങ്ങനെ ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. അങ്ങനെ ഗൈസ്, ഞങ്ങൾ കുറ്റിപ്പുറം പാലം എത്തിട്ടോ. ഇതാണ് കുറ്റിപ്പുറം പാലം. അത് ഭാരതപ്പുഴ. ഇപ്പത്ത് ഉള്ളത് പാലം ഉണ്ടാക്കുന്നുണ്ട്. അത് പണി കഴിയാനായിക്കണ്.
ഇവിടെ ഗൈസ് ഒരു ടോൾ ബൂത്ത് വരുന്നുണ്ട് കേട്ടോ. കാണുന്നതാണ് മെട്രോ ഹോസ്പിറ്റൽ. അങ്ങനെ ഏകദേശം ഞങ്ങൾ മാമിന്റെ ഫ്ലാറ്റിലേക്ക് എത്താനായി. ഇതാണ് മാമിന്റെ ഫ്ലാറ്റ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. അങ്ങനെ ഞങ്ങള് കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ് ഗായ്സ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തു. ലിഫ്റ്റിൽ കയറി. 10-ാം ഫ്ലോറിലാണ് മാമി താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി നേരെ മാമിന്റെ റൂമിലേക്ക് പോയി. അങ്ങനെ ഏകദേശം നോമ്പ് തുറക്കാനായി. ഈ കാണുന്നത് ക്യാരറ്റ് ഹലുവ, ഇത് ബോൾ ഷവർമ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്നത് പോക്കറ്റ് സമൂസ, പിന്നെ കുറച്ച് ജ്യൂസുകളും പിന്നെ വെള്ളം കലക്കിയതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോമ്പോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാമി ഒരു മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നു. ഞങ്ങൾ അത്താഴമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്. ഈ വീഡിയോ കണ്ടവർ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.